കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം, അതായത് നക്ഷത്രങ്ങളെക്കുറിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ ജാനുവരി മൂന്നാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ജനുവരി അഞ്ചാം തീയതി പാലക്കാട് ഓഫീസ്, ജനുവരി ഏഴാം തീയതി താമരശ്ശേരി സിറ്റി മോള്. പിന്നെ ഡിസംബർ ഏഴാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഞാൻ ദുബായിൽ കാണും. അപ്പോൾ ദുബായിലുള്ളവർക്ക് zero five zero six zero one two three double six ഈ നമ്പറിൽ എന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം ഏഴാം തീയതിക്ക് ശേഷം, ഡിസംബർ ഏഴാം തീയതിക്ക് ശേഷം. പിന്നെ എറണാകുളം, പാലക്കാട്, കോഴിക്കോടുള്ളവർക്ക് നിങ്ങൾക്ക് എന്നെ nine seven four six five six zero five six two ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം. എറണാകുളത്ത് ജനുവരി മൂന്നാം തീയതി, പാലക്കാട് ജനുവരി ഏഴാം തീയതി, സോറി ജനുവരി അഞ്ചാം തീയതി പാലക്കാട്, ജനുവരി ഏഴാം തീയതി കോഴിക്കോട്. ശ്രദ്ധിച്ച് കേട്ടോളണം. പിന്നെ ഞാനിന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, നമ്മുടെ ഡിസംബർ മാസം, ഈ ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ വാഹനം ഓട്ടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. അതിലുള്ള നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അതിൽ വരുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് അശ്വതി, അത് കഴിഞ്ഞാൽ പുണർതം, അത് കഴിഞ്ഞാൽ പൂയം, പിന്നെ വരുന്നത് വിശാഖ നക്ഷത്രം, പിന്നെ അനിഴം നക്ഷത്രം, പിന്നെ രേവതി നക്ഷത്രം. ഇത്രയും നക്ഷത്രക്കാർ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വാഹനം ഓട്ടിക്കുമ്പോൾ ഒന്നാം തീയതി മുതൽ, ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ വാഹന അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് വളരെ വ്യക്തമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചതാണ്. അപ്പോൾ നമുക്കത് തടയാനേ പറ്റുള്ളൂ. കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തന്നാൽ അതിനനുസരിച്ച് ശ്രദ്ധയോടുകൂടി വേണം വാഹനങ്ങൾ ഓട്ടിക്കാൻ. അമിതമായിട്ടുള്ള സ്പീഡ് എടുക്കരുത്. വളരെ ശ്രദ്ധിക്കണം. നിമിഷ നേരം കൊണ്ട് മൈൻഡ് മാറിപ്പോവാം. അപ്പോൾ അതിനുള്ള ചാൻസുകളൊന്നും ഉണ്ടാക്കി വെക്കരുത്. അപ്പോൾ ഈ ജ്യോതിഷം കാര്യങ്ങൾ മുൻകൂട്ടി പറയുന്ന പറഞ്ഞു തരാൻ പറ്റിയോണ്ടാണ്. അപ്പം ഞാൻ ഈ ഡിസംബറിലുള്ള നക്ഷത്രങ്ങളുടെ സ്വാഭാവികമായിട്ട് മാസഫലം ഞാൻ ഇട്ടായിരുന്നു. പക്ഷെ അതിൻ്റെ കൂടെ എനിക്ക് ഗണിച്ച് നോക്കിയപ്പോൾ കിട്ടിയൊരു സംഗതിയാണ് ഇത്രയും നക്ഷത്രക്കാർക്ക് വാഹന അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. അത് സഞ്ചരിക്കാതിരിക്കരുത്.
അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞ് വാഹനം ഓട്ടിച്ചൂടാ എന്നുള്ളതല്ല, വാഹനം ഓട്ടിക്കുമ്പോൾ ഈ പറഞ്ഞ നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. അത് അതിനു വേണ്ടിയാണ് ഇത് പറയുന്നത്, അല്ലാതെ ആരെയും പേടിപ്പെടുത്താനല്ല. അതൊരു കെയർ, അത് നമുക്കതിനൊരു കാൽക്കുലേഷൻ മനസ്സിലായത് കാരണം ആണത് പറയുന്നത്. പിന്നെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രവചനങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. അത് പത്തിനും ഇരുപതിനും ഇടയിൽ ദുബായിൽ വെച്ചാണ് പ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാ പേരും ആ പ്രവചനങ്ങൾ കേൾക്കണം. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ ചങ്കുകൾ അത് മൊത്തം ലോകം മൊത്തം ഷെയർ ചെയ്ത് എല്ലായിടും എത്തിക്കും. പിന്നെ എൻ്റെ വീഡിയോ ചിലർ ഇംഗ്ലീഷിൽ കേൾക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ വീഡിയോ ഓപ്പൺ ചെയ്യുക, ഈ വീഡിയോ തന്നെ വീണ്ടും ഒരു പ്രാവശ്യം തൊടുക. മുകളിലൊരു സെറ്റിങ്സിൻ്റെ ചിഹ്നം വരും. ആ സെറ്റിങ്സിൻ്റെ ചിഹ്നത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ് കാണും. ഓഡിയോ ട്രാക്കിൽ തൊട്ട് കഴിഞ്ഞാൽ അതിൽ മലയാളം, ഇംഗ്ലീഷ്. അതിൽ മലയാളം തൊട്ടാൽ മലയാളത്തിൽ കേൾക്കാം, ഇംഗ്ലീഷ് തൊട്ടാൽ ഇംഗ്ലീഷിൽ കേൾക്കാം. ഇതെല്ലാ വീഡിയോയിലും അങ്ങനെ തന്നെ, എൻ്റെ മാത്രമല്ല, മുഖ്യ അങ്ങനെ ഇംഗ്ലീഷിൽ കേൾക്കുന്ന ഏത് വീഡിയോയിൽ വേണമെങ്കിലും നിങ്ങൾക്കത് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. അത് നമ്മുടെ അന്യഭാഷക്കാർ നമ്മുടെ വീഡിയോ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്, അത് സത്യമാണ്. ഒരുപാട് ആൾക്കാർ വിദേശത്തുള്ളവരും ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനത്തിലുള്ളവരും എൻ്റെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്. ഒരുപാട് പേര് അത് ഓൺലൈനിലൂടെ എന്നെ അറിയിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. യൂട്യൂബ് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ വീഡിയോയ്ക്ക് അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നത്, പ്രിയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.